നാരകം നട്ടിടം, കൂവളം കെട്ടിടം, നാര് മികച്ചിടം. ഈ മൂന്നിടങ്ങളും നശിച്ചു പോകുമെന്ന് ആരോ എഴുതി വെച്ച ഒരു ക്ഷുദ്ര കവിതയുണ്ട്. എഴുതി വെച്ചവൻ ആരാണെന്ന് ഇതുവരെ സ്ത്രീകൾക്ക് പിടികിട്ടിയിട്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ പെണ്ണുങ്ങളെല്ലാവരും കൂടി ഈ കേക വൃത്തത്തിന്റെ ലക്ഷണമുണ്ടല്ലോ, മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടെന്ന് ഇരട്ടടി കൊടുത്ത അവനെ കാലപുരിക്ക് അയച്ചെത്തി. എന്തായാലും ഈ കേരളത്തിൽ ഇക്കാലം അത്രയുമായിട്ട് എത്ര നാരകം നട്ടു, എത്ര കൂവളം കെട്ടുപോയി ഇന്നൊന്നും നമ്മൾക്ക് കണക്കില്ല, അറിയില്ല. എന്നാൽ ഒരു കാര്യം അറിയാം, സമീപ വർഷങ്ങളായി കേരളത്തിൽ മൂന്ന് മികച്ച നാരിമാരുണ്ടായി. നമുക്കറിയാം, സാഹിബിന്റെ ഭാഷയിൽ എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞതിന്റെ മലയാളം സംരംഭകത്വം എന്നാണ്. മൂന്ന് വനിതാ സംരംഭകരുടെ കാര്യം നമുക്കറിയാം. ഒന്നാമത്തേത് നമ്മുടെ സരിതാ നായർ, സോളാർ പദ്ധതിയുമായിട്ടിറങ്ങി സംരംഭക. അതെന്തായി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടാമത്തേത് അത്ര വലിയൊരു സംരംഭകയൊന്നും അല്ലെങ്കിലും നമുക്ക് പറയാം ഒരു മികച്ച നാരിയായിരുന്നെന്ന്. നമ്മുടെ ഈ ഡിപ്ലോമാറ്റിക് ബാഗിലൂടെ സ്വർണം കൊണ്ടുവന്ന കേസിൽ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട നമ്മുടെ സ്വപ്ന സുരേഷ്. മൂന്നാമത്തെ മികച്ച നാരി മറ്റാരുമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ. ലേറ്റായി വന്നെങ്കിലും ലേറ്റസ്റ്റായി വന്ന മികച്ച നാരിയാണ് നാരി. നമുക്കറിയില്ല, Registrar of Companies R O C report പ്രകാരം അവർ പറയുന്നത് ഈ മികച്ച നാരിക്കെതിരെ സി ബി ഐക്കോ ഇ ഡിക്കോ ഒക്കെ അന്വേഷണം നടത്തി കേസ് ചാർജ് ചെയ്യാമെന്നാണ്. അതിനു വേണ്ട കുറ്റമൊക്കെ വീണയുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ചെയ്തിട്ടുണ്ടത്രേ. എന്താണ് കേരളത്തിലെ വനിതകളോട് പുരുഷന്മാർക്ക് ഇത്ര വിദ്വേഷം? ആർ ഒ സി റിപ്പോർട്ട് വീണയ്ക്കെതിരെ പുറത്തു വന്ന വാർത്ത വന്ന ദിവസത്തിനുണ്ട് ഒരു പ്രത്യേകത. നമ്മുടെ മഹാകവി കുമാരനാശാൻ പല്ലനയാറ്റിൽ റെഡീമർ ബോട്ട് മുങ്ങി മരിച്ചിട്ട് നൂറ് വർഷം തികയായിരുന്നു. ഇവിടെ എന്താണ് കുമാരനാശാന് കാര്യമെന്ന് ചോദിക്കാം. അതാണ് വിശദീകരിക്കാൻ പോകുന്നത്. കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത എന്ന കാവ്യം വായിച്ചിട്ടുള്ളവർക്കറിയാം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത സ്ത്രീപക്ഷ രചനയെന്ന് പറഞ്ഞാൽ ചിന്താവിഷ്ടയായ സീതയാണ്. സീത ആ കാവ്യത്തിലൂടെ സ്വന്തം പുരുഷനായ ശ്രീരാമനെതിരെ ഉയർത്തുന്ന പരാതികൾ നിരവധിയാണ്.
പിതാവ് ഭാര്യമാരിൽ ഒരാൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ജനങ്ങളാകെ എതിർത്തിട്ടും അദ്ദേഹം ഭരണവും രാജ്യവും ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി. പോയപ്പോൾ ഭാര്യയുടെ ധർമ്മം പാലിക്കാൻ താനും കൂടെ പോയി. എന്നാൽ വനത്തിൽ ചെന്നിട്ട് വേണ്ടത്ര സുരക്ഷ ഒരുക്കാൻ അദ്ദേഹത്തിന് പറ്റിയോ? ഇല്ല. എന്നിട്ടോ നെടുനാൾ വിപിനത്തിൽ വാഴുവാനിടയായി ഞങ്ങൾ അതെന്റെ കുറ്റമോ, പടുരാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ എന്നിങ്ങനെ രൂക്ഷമായ ഭാഷയിൽ സീത, ചിന്താവിഷ്ടയായ സീതയിൽ ചോദിക്കുന്നുണ്ട് രാമനോട്. ഇത് ആർ ഒ സി റിപ്പോർട്ട് പോലെ കുമാരനാശാന്റെ വരികളാണ്. കുമാരനാശാനും ആർ ഒ സി റിപ്പോർട്ടും വന്ന ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അന്നാണ് കേരളത്തിലേക്ക് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ നടത്തിയ അക്ഷതവുമായി പ്രധാനമന്ത്രി മോദിജി കേരളത്തിലെത്തുന്നതും. അതുകൊണ്ട് ചിന്താവിഷ്ടയായ വീണ തൈക്കണ്ടിക്കും ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള അവകാശങ്ങളുണ്ട് ലോകത്തോട്. ഒന്നോർക്കണേ, ആത്മീയ വിഷയത്തിൽ കേരളത്തിലെ ആദ്യ വനിതാ സംരംഭകയായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിരുദമെടുത്ത ആദ്യ സംരംഭകയാണ് വീണ തൈക്കണ്ടിയിൽ. മറക്കരുത്. വെറുതെ അങ്ങ് പോയി ബിരുദമെടുക്കായിരുന്നില്ല. എൻട്രൻസ് എഴുതുകയും മെറിറ്റിൽ സീറ്റ് നേടുകയും പഠിച്ചെഴുതുകയും ഒക്കെ ചെയ്യുക സാധാരണ. പക്ഷെ ഇതങ്ങനെയല്ല. സകല സുഖകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. ബെർലിൻ കുഞ്ഞനന്തൻ നായർ ബാലകാണ്ഡത്തിൽ ഇതൊക്കെ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. അതല്ല നമ്മുടെ വിഷയം. അവിടെ നിന്ന് പാസ്സായ വീണ ബാംഗ്ലൂരിൽ എക്സാലോജിക് എന്ന പേരിൽ ഒരു കമ്പനി തുടങ്ങി. അതൊരു കുറ്റമാണ്. സരിതാ നായരെ പോലെ സോളാർ പാനൽ ഘടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ആരോടും പണം തട്ടിയെടുത്തിട്ടില്ല. സ്വപ്ന സുരേഷിനെ പോലെ ബിരിയാണി ചെമ്പിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് സ്വർണം കടത്തിക്കൊണ്ടു പോകുന്നത് കണ്ടു എന്ന് വർത്തമാനം പറഞ്ഞ് പത്രക്കാരെ ചുറ്റിനും വിളിച്ചു കൂട്ടിയിട്ടില്ല. പിന്നെ എന്ത് തെറ്റാണ് ചെയ്തത്? പിന്നെ എങ്ങനെ ജീവിക്കുമെന്ന് മനോവിഷവുമായി കഴിയുന്നവർക്ക് ചില ഉപദേശങ്ങൾ കൊടുത്തു. ആ ഉപദേശങ്ങൾ കൊടുക്കുന്നത് എങ്ങനെ തെറ്റാകും? അതുകൊണ്ട് ഗുണം കിട്ടിയവർ അതിൻ്റെ സേവനത്തിൻ്റെ ചാർജ് എന്ന നിലയിൽ കുറച്ച് പണം കമ്പനിക്ക് കൊടുത്തു. അതെങ്ങനെ തെറ്റാവും? അത്രയേ സംഭവിച്ചുള്ളൂ. ചില സേവനങ്ങൾ കൊടുത്തു സി എം ആർ എൽ എന്ന കമ്പനിക്ക്. അവരതിൻ്റെ പ്രതിഫലമായി ഒരു ലക്ഷ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും തന്നു. ഇതെങ്ങനെ തെറ്റാവും?
ചേട്ടാ, ഒരാൾക്ക് കൊടുത്ത ഉപദേശം എന്താണെന്ന് മറ്റൊരാളോട് പറയാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, മനസ്സ് വിഷമിച്ച് കഴിയുന്ന ഒരാളോട് നമ്മൾ ചെന്ന് ഉപദേശിക്കുകയാണ്, ദിവസവും സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ചു വെച്ച് രാമ രാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്നിങ്ങനെ എല്ലാ ദിവസവും ചൊല്ലൂ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. അയാൾ അത് ചെയ്യുന്നു, അയാളുടെ എല്ലാ പ്രശ്നവും മാറുന്നു. അയാൾക്ക് സന്തോഷം തോന്നിയാൽ നമുക്ക് പ്രതിഫലം തന്നുകൂടെ? പക്ഷെ ആരോടെങ്കിലും വിളിച്ചു പറയാൻ പറ്റുമോ ഞാൻ കൊടുത്ത ഉപദേശം രാമനാമം ജപിക്കാനാണെന്ന്? അതിന് കിട്ടിയ തുകയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമെന്ന് പറയണമെന്നാണ് മാത്യു കുഴൽനാടനെ പോലുള്ള ചില വക്കീലന്മാർക്ക് നിർബന്ധം. ചേട്ടാ, അതിന് അവരുയർത്തുന്ന ലോ പോയിന്റ് എന്താണെന്നറിയാമോ? ശശിധരൻ കർത്ത ഈ വാരി എറിഞ്ഞ പണമൊക്കെ, അതായത് കൊടുത്ത പണമൊക്കെ വീണയ്ക്ക് കൊടുത്തതും എൽ ഡി എഫിന് കൊടുത്തതും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തതുമൊക്കെ ആ കമ്പനിയുടെ ലാഭത്തിൽ നിന്നാണ്. ആ ലാഭമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓഹരി ഉടമകൾക്ക് അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഓഹരി ഉടമകളിൽ പതിനാല് ശതമാനം ഓഹരി എടുത്ത നമ്മുടെ കേരള സർക്കാരും പെടും. അപ്പോൾ കേരള സർക്കാരിനും ഈ കൈക്കൂലി ഇനത്തിൽ ശശിധരൻ കർത്ത കൊടുത്ത തുക മൂലം നഷ്ടം സംഭവിച്ചിട്ടുണ്ടേ. എക്സാലോജിക്കിന് എന്തായാലും ഇതിൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ പണ്ടാരമടങ്ങാൻ ഈ കമ്പനി അങ്ങ് നിർത്താമെന്ന് തീരുമാനിച്ചു. അതാത്ര ഇപ്പൊ ഏറ്റവും വലിയ കുറ്റം. സിനിമയിൽ മാന്നാർ മത്തായി പറഞ്ഞതുപോലെ ഒരു കമ്പനി നിർത്തണമെങ്കിൽ അത് രണ്ട് കൊല്ലം മുമ്പ് കമ്പനി നിൽക്കണം. അതായത് മാന്നാർ മത്തായി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ അരമണിക്കൂർ മുമ്പ് പുറപ്പെടാമെന്ന്. എന്നതുപോലെ തൻ്റെ കാര്യം. അല്ല, ഈ കമ്പനി നിർത്താൻ അപേക്ഷ കൊടുക്കുന്നതിന് മുൻപ് കമ്പനി കൊടുക്കാനുള്ള ഇൻകം ടാക്സ് കുടിശ്ശിക മുഴുവൻ അടച്ചു തീർക്കണമെന്ന്. അത് നാൽപ്പത്തഞ്ച് ലക്ഷം എങ്ങാണ്ട് എക്സാലോജിക്ക് ഇപ്പോഴും അടയ്ക്കാനുണ്ടെന്നാണ് പരാതി. ഇത് ഈ പറഞ്ഞ പോലെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നതിനോട് കുടയെടുത്തു പോ, ജലദോഷം പിടിക്കാതെ നോക്കണമെന്നൊക്കെ ഉപദേശിക്കുന്നത് പോലല്ലേ? അല്ല, ഈ ഉപദേശം ഞങ്ങളുടെ കുലത്തൊഴിലായതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഈ പരദൂഷണം പറഞ്ഞു പരത്തലാണല്ലോ ആണുങ്ങളുടെ കുലത്തൊഴിൽ. കുഴൽനാടനെ പോലുള്ളവരുടെ പണിയും വേറൊന്നുമല്ല. എന്തിനാ പണ്ട് ലങ്കയിൽ നിന്നും ശ്രീരാമൻ സീതയെ തിരിച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴും നാട്ടുകാരെ എന്താ പറഞ്ഞു വരുത്തിയത്? അപവാദം. അത് കേട്ട് കേട്ട് മടുത്തല്ലേ ഒടുവിൽ ശ്രീരാമൻ സീതയെ കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ ഇവിടെ പലരും ഊഹാപോഹങ്ങൾ വെച്ച് പറയുന്നത് സി എം ആർ എൽ മാത്രമല്ലത്രേ ഇങ്ങനെ സേവനത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് കമ്മീഷൻ കൊടുക്കുകയും കൈക്കൂലി കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഏതാണ്ട് നാനൂറ് കോടിയോളം രൂപ എക്സാലോജിക്ക് വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നു. ആകെ ഒരു സമാധാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. നമ്മുടെ ചാനൽ ചർച്ചക്കാരും പിന്നെ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നത് അവിടെ എത്തുമ്പോഴേക്ക് നമ്മുടെ ഈ ഡിപ്ലോമാറ്റിക് ബാഗിലെ സ്വർണ്ണക്കടത്ത് കേസ് പോലെ ഈ മാസപ്പടി കേസും ഒക്കെ അങ്ങനെ അലിഞ്ഞു തീർന്നു പോകും, ആകാശത്തിൽ ലയിക്കുമെന്നൊക്കെയാണ്. നേരോ കള്ളമോ? എന്തായാലും ചിലർ ഉപദേശിക്കുന്നു നമ്മുടെ ബിനീഷ് കൊടിയേരിയോട് ചോദിച്ച് ആ പരപ്പന, പിന്നെ ചിലരൊക്കെ പറയുന്നു ആ പരപ്പന അഗ്രഹാര ജയിലിലെ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മുടെ ബിനീഷ് കൊടിയേരിയോടൊന്ന് ചോദിച്ചു വയ്ക്കാൻ. അതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവരോട് ചോദിച്ചു. അവർ പറയുന്നത് കഴിഞ്ഞ ദിവസം മോദിജി കേരളത്തിൽ വന്നപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഓടിയെത്തിയ അച്ഛൻ്റെ ശരീരഭാഷ കണ്ടിട്ട് അങ്ങനെ ഒരു സംശയം തോന്നുന്നു. എന്താണ് ആ സംശയം? എനിക്ക് മനസ്സിലാവുന്നില്ല. പണ്ടൊരു വരേണ്യ കവി എഴുതി വെച്ചിട്ടുണ്ടത്രേ, അതുപോലെയാണ് അച്ഛൻ മോദിജിയുടെ മുമ്പിൽ നിന്നത്. അതേപോലെ ആ കവിത എന്താണാവോ? ആ ഞാൻ രണ്ടു വരി ഓർക്കുന്നുണ്ട്. തലയങ്ങനെ കുനിയേണം തണ്ടു വിറച്ചുലയേണം പുലയൻ വാരം പത്തു വന്നു നിന്നാൽ. അങ്ങനെ ഒരു ശരീരഭാഷ അച്ഛനുണ്ടായതായി കാഴ്ചക്കാർക്ക് തോന്നിയോ? ഒരു സവർണ വരേണ്യ ദുഷ്പ്രഭുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു കീഴാളന്റെ ശരീരഭാഷ. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊന്നും എൻ്റെ കുറ്റമല്ല. സീത പറഞ്ഞതുപോലെ തന്നെ ഞാനും പറയുന്നു. എൻ്റെയും അച്ഛൻ്റെയും പേരിൽ വെറുതെ വിവാദങ്ങൾ കെട്ടിവെക്കുന്ന മാപ്രകളോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. നെടുനാൾ ഭരണത്തിൽ വാഴുവാനിടയായി ഞങ്ങളതെൻ്റെ കുറ്റമോ? പടുരാക്ഷസ ചക്രവർത്തി മണൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ?
<laughs>